ലഡ്ഡു സ്വാമി കഥ കേൾക്കാം. കാലത്തെണീറ്റു ചപ്പാത്തിയും പനീർ കറിയും കഴിക്കുമ്പോൾ അതാ ഒരു കരയാമ്പു. ഓ, എന്തോ ഒരു ഓർമ്മ മനസ്സിൽ വരുന്നല്ലോ. അതെ, നാട്ടിന്ന് ലഡ്ഡു സ്വാമിയുടെ ലഡ്ഡു കഴിക്കുമ്പോൾ ഇടയിൽ കിട്ടുന്ന അതേ കരയാമ്പൂവിന്റെ മണം. ആ മഞ്ഞ ലഡുവിൽ ഒരു കരയാമ്പു എവിടെയോ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് പണ്ടേ തോന്നിയിട്ടുണ്ട്. കൽക്കണ്ടവും കരയാമ്പുവും ചേർത്ത ഉരുണ്ട ഉരുണ്ട മഞ്ഞ ലഡു. ലഡുസ്വാമി വരുമ്പോൾ ഒരു മണിയടി ശബ്ദവും ഉണ്ടാവും. നിറയെ ലഡു വലിയൊരു സ്റ്റീൽ ഡബയിൽ മുറുക്കും മൈസൂർ പാക്കും. അതിലേറ്റവും ഇഷ്ടം ലഡു തന്നെയാണ്. അഞ്ചു വയസ്സുകാരുടെ മനസ്സ്. ഓ, ആ ലഡു ഇനി എന്ന് കഴിക്കാനാ? നാട്ടിൽ പോയിട്ട് തന്നെ രണ്ട് വർഷമാവാറായി. ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് ആരെനിക്ക് ലഡു കൊണ്ടുവന്ന് തരും സൈക്കിളുമേ? ആരും കൊണ്ടുവരില്ല. അപ്പൊ പിന്നെ ചപ്പാത്തിയും പനീർ കറിയും കരയാമ്പുവും കഴിച്ച് ലഡു ഓർത്തിരിക്കാം. ലഡ്ഡു സ്വാമി കഥ ഇവിടെ അവസാനിക്കുന്നു.